പൂച്ചയെന്ന് കരുതി കരിമ്പുലിയെ വളർത്തിയ യുവതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. റഷ്യൻ സ്വദേശിനി വിക്ടോറിയയാണ് പൂച്ചക്കുട്ടി എന്ന് കരുതി കരിമ്പുലിക്കുട്ടിയെ എടുത്ത് വളർത്തിയത്. കാടിനോട് ചേർന്നുള്ള വീടിന് സമീപത്ത് നിന്നാണ് കണ്ണുപോലും തുറക്കാത്ത പ്രായത്തിൽ വിക്ടോറിയയ്ക്ക് ഈ കരിമ്പുലിയെ ലഭിക്കുന്നത്. ജനിച്ചയുടനെ അമ്മ ഉപേക്ഷിച്ചതായിരുന്നു ഈ കറുമ്പനെ. കറുത്ത പൂച്ചക്കുഞ്ഞെന്ന് കരുതി തന്റെ വളർത്തുനായ ബെൽസയ്ക്കൊപ്പം വിക്ടോറിയ കരിമ്പുലിയെ വളർത്തി. കറുമ്പന് Luna എന്ന പേരും നൽകി. അങ്ങനെ തന്റെ വളർത്തുനായയും കരിമ്പുലിയും ഒരു പാത്രത്തിൽ കഴിച്ച് ഒരിടത്തുറങ്ങി വളർന്നു. എന്നാൽ അതുവരെ പൂച്ചക്കുഞ്ഞെന്നു കരുതിയ Luna വളർന്നപ്പോൾ വളർത്തുനായയേക്കാൾ വലുതായി. അപ്പോഴാണ് അവനൊരു കരിമ്പുലിയാണെന്ന് വിക്ടോറിയ തിരിച്ചറിഞ്ഞത്. ലൂണയുടെ കുട്ടിക്കാലം മുതൽ വിക്ടോറിയ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും Luna എന്ന കരിമ്പുലിക്കായി അക്കൗണ്ടുകളുണ്ട്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഇവയിൽ ലൂണയ്ക്കുള്ളത്. വിക്ടോറിയ നമ്മുടെ നാട്ടുകാരിയല്ലാഞ്ഞത് ഭാഗ്യം. ആയിരുന്നുവെങ്കിൽ വനം വകുപ്പ് എപ്പോഴേ പൊക്കിയേനെ.